അപ്പോൾ സോപ്പ് സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു വൈറ്റമിൻ സി വെച്ചിട്ട് വൈറ്റമിൻ സിയുടെ സിറമാണ് ഉണ്ടാക്കാൻ പോണത്. സിറം, അതായത് ഹോം മെയ്ഡായിട്ട് എങ്ങനെ നമുക്ക് വൈറ്റമിൻ സിയുടെ സിറം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കാണിച്ചത്. അതായത് നമ്മളതിന് വേണ്ടി രണ്ട് മുസമ്പി എടുത്തിട്ടുണ്ട്. മുസമ്പിയുടെ തൊലി എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ ചേർത്തിട്ടാണ് നമ്മളിന്ന് വൈറ്റമിൻ സി ഉണ്ടാക്കുന്നത്. അതായത് നാച്ചുറലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വേറെ നമ്മൾ കെമിക്കൽസുകളൊന്നും ചേർക്കണില്ല. കുറച്ച് റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്, അതിൽ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. ഈ നാല് വൈറ്റമിൻ ഇയുടെ ഡ്രോപ്സും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ച് എങ്ങനെയാണ് നമ്മൾ ഹോം മെയ്ഡായിട്ട് നമ്മുടെ വൈറ്റമിൻ ഇ സിറം സെറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് വീഡിയോ നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ കിടന്നാലോ. അപ്പോൾ നമ്മളേ അതിനാവശ്യമായിട്ട് രണ്ട് മുസമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. മുസമ്പി നന്നായി കഴുകിയിട്ട് നമ്മളതിൻ്റെ തൊലി മാത്രം ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുസമ്പിയുടെ തൊലിയൊക്കെ നമ്മൾ ഡ്രൈ ആക്കി ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് നമ്മൾ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല വെയിലല്ലേ, ഒരുവിധം വെയിലത്ത് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി, അധികം ഡ്രൈ ആക്കണ്ട. അപ്പോളേ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ ഒക്കെ ഡ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ എത്ര ഗ്രാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് രണ്ട് മുസമ്പിയുടെ തുണ്ട് കേട്ടോ. ഇരുപത് ഗ്രാം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുപത് ഗ്രാമിലേക്ക് നമുക്ക് ഇനി അടുത്ത് നമുക്ക് ആവശ്യമുള്ളത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മൾ പതിനഞ്ച് മില്ലിയിൽ നാല് ടീസ്പൂൺ ഒഴിക്കുന്നുണ്ട് കേട്ടോ. റോസ് വാട്ടർ ഓക്കെ, നാല് നാല് ടീസ്പൂൺ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ട് റോസ് വാട്ടർ. അപ്പോൾ പതിനഞ്ച് മില്ലി മുപ്പത് അറുപത് മില്ലി റോസ് വാട്ടർ. ഇനി അടുത്ത് നമുക്ക് ആവശ്യമുള്ളത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമുക്കൊരു ഒരു പതിനഞ്ചും അതിൻ്റെ പകുതിയും ഇരുപത്തഞ്ച് മില്ലി ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ആണ് വേണ്ടത് കേട്ടോ. അത് വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ എടുക്കാൻ ശ്രമിച്ചോട്ടെ എല്ലാവരും. ഗ്ലിസറിൻ എടുക്കുമ്പോൾ നല്ല ഗ്ലിസറിൻ എടുത്തോളൂ. ഇനി വൈറ്റമിൻ ഇ ഒരു മൂന്ന് ഡ്രോപ്പ്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഡ്രോപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളതൊരു എത്ര മണിക്കൂർ, ഞാനൊരു ഇരുപത്തിനാല് മണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യണുള്ളൂ. ആറ് മണിക്കൂറെങ്കിലും വെക്കണം. ഓറഞ്ചിൻ്റെ തൊലി, അതായത് മുസമ്പിയുടെ തൊലി ഇരുപത് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അറുപത് മില്ലി റോസ് വാട്ടറും ഇരുപത്തഞ്ച് മില്ലി നമ്മുടെ ഗ്ലിസറിനും വെജിറ്റബിൾ ഗ്ലിസറിനും മൂന്ന് ഡ്രോപ്പ് നമ്മുടെ വൈറ്റമിൻ ഇ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമ്മൾ മൂടി വയ്ക്കുക. ഫോയിൽ വെച്ചിട്ട് നന്നായി മൂടി വയ്ക്കുക കേട്ടോ. ഇനി നമ്മളിത് എത്ര മണിക്കൂർ, ആറ് മണിക്കൂർ ആറ് മണിക്കൂറെങ്കിലും കുറഞ്ഞത് മാറ്റി വയ്ക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അപ്പോഴേ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചില്ലേ വൈറ്റമിൻ ഇ സിറം ഉണ്ടാക്കുന്നത്, അതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, നല്ല സെറ്റായിട്ട് ഇത് നമുക്കിനി നമുക്കിനി മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് ഇനി ഇതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ മെഷീൻ വെച്ച് അടിക്കുന്നത് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നന്നായിട്ട് നന്നായി തുണിയിൽ കെട്ടി പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് നീര് മാത്രം പോരും. എന്താ നല്ല ഓറഞ്ചിൻ്റെ മണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വൈറ്റമിൻ ഇ കേട്ടോ സിറാണ്. ഇതിലേക്ക് പകർത്തി ഇത് നമ്മളിതിലേക്ക് അലോവേര ജെല്ല്, നല്ല ക്ലിയർ ജെല്ല് എടുത്തോളൂ കേട്ടോ. കണ്ടില്ലേ, ഇതിൽ രണ്ട് ടീസ്പൂണ് ജെല്ല് ഞാൻ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ജ്യൂസില്ലേ, അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്, അത് ഇതിലേക്കിടുക. ഇളക്കാൻ സ്ഥലമില്ലല്ലേ. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് കളറൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു ക്രീം പോലെ ചെയ്ത് വേണ്ട, നല്ല ക്രീം പോലെ ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമ്മളിപ്പോൾ നമുക്ക് സിറം ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് ജ്യൂസ് ഓറഞ്ചിനെ ഡ്രൈ ആക്കിയിട്ടാണല്ലോ നമ്മൾ ചേർത്തത്. അപ്പോൾ ഒരു വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല. നന്നായി മിക്സ് ചെയ്തോട്ടാ. നല്ല കളറായിട്ട് ഇപ്പോൾ ഇത് വൈറ്റമിൻ ഇയുടെ കലവറ നമുക്ക് ചെറിയ പിള്ളേർക്കും നമുക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഇതിലിനി വേറെ കെമിക്കലുകളൊന്നുമില്ല. അലോവേര ജെല്ലൊന്നുമില്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുക, അല്ലെങ്കിൽ മേടിക്കാൻ കിട്ടും. നിസ്സാര കാശുള്ളൂ, ഒരു കിലോനൊക്കെ നിസ്സാര കാശുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അത് അതെടുത്താലും മതി. പിന്നെ കളറ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ ജെല്ലെടുക്കുന്നത്. അത് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ ഇ സെറൊക്കെ റെഡി ഉണ്ട് കേട്ടോ. നമുക്കത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് കണ്ടാ. കൈമ തേക്കുമ്പോൾ കറക്റ്റായിട്ട് നല്ല എഫക്റ്റീവായിട്ടാണ് കണ്ടാ. കൈയൊക്കെ നല്ല സ്മൂത്തായി, നല്ല സ്മെല്ലുണ്ട്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ കേട്ടോ. കണ്ടാ നല്ല. ഇനി നമുക്കിത് നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള കുപ്പിയിലേക്ക് പകർത്തി വയ്ക്കാം കേട്ടോ. നല്ല കട്ടി, അത്യാവശ്യത്തിന് കട്ടിയുണ്ട്, നല്ല കളറുണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല ഓറഞ്ചിൻ്റെ സ്മെല്ലുണ്ട് കണ്ടാ കണ്ടാ.
കണ്ടാ നല്ല മോയ്സ്ചറൈസിങ് ഒക്കെ ഉള്ള ഇതാട്ടാ നല്ല. അപ്പോൾ എല്ലാവരും അപ്പോൾ നല്ല ഓയിലാട്ടത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങും. നമുക്ക് അലോവേര ഒരു ജെല്ല് മേടിക്കുക, ഒരു ഓറഞ്ച് അല്ലെങ്കിൽ നമ്മുടെ മുസാമ്പി മേടിക്കുക. എന്നിട്ട് നമ്മളെനിക്ക് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ അളവ് പറഞ്ഞു തന്നിട്ടുണ്ട്. അലോവേര നമ്മൾ ഒരു രണ്ട് ടീസ്പൂണ് രണ്ടര ടീസ്പൂണ് മാക്സിമം ഇട്ടാൽ മതി കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കൊഴുത്ത് കിട്ടും. നല്ല കട്ടിയുള്ളതെന്ന് വെച്ചാൽ ജെല്ലുമല്ല, വെച്ചാൽ നല്ല കട്ടിയുണ്ട്, നല്ലൊരു കുഴമ്പിൻ്റെ കട്ടിയില്ലേ ആ കട്ടി കണ്ടാ. നല്ല മുഖത്തൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നല്ല നിറം വരും, ചുളിവുകളൊക്കെ പോയി കിട്ടും കേട്ടോ. മുഖത്തെ അടപ്പിട കണ്ട അതിൻ്റെ കട്ടി കണ്ട. ഞാൻ കാണിച്ചിട്ട് എങ്ങനെ യൂസ് ചെയ്യാന്ന്. കളയണ്ട. ഇതേപോലത്തെ ഒരു സിറമൊക്കെ മേടിക്കണമെങ്കിൽ നല്ല റേറ്റ് വരും കേട്ടോ നമുക്ക്. ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി നമ്മൾ വീട്ടിലുണ്ടാക്കി നമുക്ക് തന്നെ നല്ല നാച്ചുറലായിട്ടുള്ള സിറമൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കണ്ട. നമ്മളിത് മുഖത്ത് ഇങ്ങനെ കണ്ടാ നല്ല ഇപ്പം നല്ല ചൂടുള്ള ടൈമൊക്കെ അല്ലേ, നല്ലതാട്ടോ വൈറ്റമിൻ ഈരെ എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ എങ്ങനെയാണ് നമ്മുടെ വൈറ്റമിൻ ഈരെ സിറം ഉണ്ടാക്കണേന്ന്. അത് ഹോം മെയ്ഡായിട്ട് അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അലോവേര ജെല്ല്, നമുക്ക് അലോവേര ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ അലോവേര ജെല്ല് മേടിക്കാൻ കിട്ടും, സിം കുറച്ച് റേറ്റുള്ളൂ, അത് മേടിക്കുക. അല്ലെങ്കിൽ മുസമ്പി മേടിക്കുക. എന്നിട്ട് അതിൻ്റെ തൊലി മാത്രം ചെത്തിയെടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കുക. എന്നിട്ടത് നമ്മൾ മിക്സ് ചെയ്യുന്ന സാധനങ്ങളുണ്ടല്ലോ, റോസ് വാട്ടർ, പിന്നെ നമ്മുടെ ഗ്ലിസറിൻ, പിന്നെ വൈറ്റമിൻ ഇ, പിന്നെ നമ്മുടെ അലോവേര ജെല്ലും അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കണ്ടില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you.